അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദനാ വ മൗലാനാ മുഹമ്മദ്. ബഹുമാനികളെ, ഈ വരുന്ന ബുധനാഴ്ച ദുൽഹിജ്ജ ഏഴാണ്. ദുൽഹിജ്ജ ഏഴിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഓമാനൂർ ശുഹദാക്കളുടെ ആണ്ട് നടക്കുന്ന ദിവസമാണെന്ന്. ഓമാനൂർ ശുഹദാക്കളുടെ മുന്നൂറ്റി പതിനെട്ടാമത്തെ ആണ്ടാണ് ഈ വരുന്ന ബുധനാഴ്ച ദുൽഹിജ്ജ ഏഴിന് നടത്തപ്പെടുന്നത്. നമ്മുടെ നാടുകളിലും പള്ളികളിലും മദ്രസകളിലും വീടുകളിലുമൊക്കെ വളരെ വിപുലമായിട്ട് നൂറ്റാണ്ടുകളായി നടത്തപ്പെടുന്ന അതിമഹത്തായ ആണ്ടാണ് ഓമാനൂർ ശുഹദാക്കളുടെ ആണ്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ സമയം ഓമാനൂർ ശുഹദാക്കളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ റൂട്ടിൽ ഏകദേശം ഒരു ഒൻപത് കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്തിപ്പെടുന്ന പ്രദേശമാണ് ഓമാനൂർ എന്ന് പറയുന്നത്. വർഗീയ ശക്തികൾക്കെതിരെ പോരാടി ഷഹീദായ മൂന്ന് ശുഹദാക്കൾ ആ നാട്ടുകാരാണ്. അവരെ കുറിച്ചാണ് ഓമാനൂർ ശുഹദാക്കൾ എന്ന് പറയുന്നത്. ബിംബങ്ങളും അമ്പലങ്ങളും അവയുടെ പരിപാലകരും ധാരാളം ഉണ്ടായിരുന്ന ഒരു നാടാണ് അന്ന് ഓമാനൂർ എന്ന് പറയുന്നത്, ഏകദേശം മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അതുകൊണ്ട് തന്നെ ബിംബന്നൂർ എന്ന പേരിലായിരുന്നു ആ നാട് അറിയപ്പെട്ടിരുന്നത്. ആ നാട്ടിലെ മുഴുവൻ വീടുകളും ഹൈന്ദവ വിശ്വാസികളുടേതായിരുന്നു. എന്നാൽ മൂന്ന് വീട് മുസ്ലിങ്ങളുടേതായിരുന്നു. ഒന്നാമത് അവിടെ ഉണ്ടായിരുന്ന മുസ്ലിമീങ്ങളുടെ നേതാവ് എന്ന് പറയുന്നത് ബഹുമാന്യനായ കുഞ്ഞാലി എന്നവരും അദ്ദേഹത്തിന്റെ സഹോദരിയുടെ രണ്ട് മക്കളായ മൊഹീദ്ദീൻ കുഞ്ഞിപ്പോക്കർ എന്നിവരുമാണ്. ഈ മൂന്നാളുകളെ കുറിച്ചാണ് ഓമാനൂർ ശുഹദാക്കള് എന്ന് പറയുന്നത്. ഈ ഒരു മഹത്തായ ഷഹാദത്തിലേക്ക് അവരെ നയിക്കാനുണ്ടായ സാഹചര്യം പ്രധാനമായും അന്ന് അവിടുന്ന് ആ നാട്ടിൽ നടന്ന, ആ നാടുമായി ബന്ധപ്പെട്ട് നടന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാരണമെന്ന് പറയുന്നത്, തിരൂര് ഭാഗത്തുണ്ടായിരുന്ന നായർ കുടുംബത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ ചില കാരണങ്ങളാൽ അവർ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് ചെറുപ്പക്കാരനെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയുണ്ടായി. അദ്ദേഹം അങ്ങനെ തിരൂരിൽ നിന്ന് പുറപ്പെട്ട് അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് കറങ്ങിത്തിരിഞ്ഞ് അദ്ദേഹം അവസാനം എത്തിപ്പെട്ടത് ഓമാനൂരായിരുന്നു. അവിടെയുള്ള നാട്ടുകാരായ ഹൈന്ദവ വിശ്വാസികളോട് അദ്ദേഹം സഹായം ചോദിച്ചെങ്കിലും അവരാരും അദ്ദേഹത്തിനെ സഹായിക്കാൻ തയ്യാറായില്ല. അവസാനം അദ്ദേഹം എത്തിപ്പെട്ടത് ബഹുമാനപ്പെട്ട കുഞ്ഞാലി എന്നവരുടെ വീട്ടിലായിരുന്നു. അദ്ദേഹം ആ യുവാവിന് അഭയം നൽകി, അദ്ദേഹത്തിന് വേണ്ട ഭക്ഷണവും വെള്ളവും ഒക്കെ നൽകി. ഈ വിവരം തിരൂരിൽ അറിഞ്ഞു. ഈ വിവരം തിരിഞ്ഞു തിരൂരിൽ അറിഞ്ഞപ്പോ നായന്മാരായ ചില ആളുകൾ, നായന്മാരിൽപ്പെട്ട ചില ആളുകൾ കുഞ്ഞാലിയുടെ വീട്ടിൽ വന്ന് വീട് വളഞ്ഞു. ആ യുവാവിനെ വിട്ടുതരണമെന്നു അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ ബഹുമാനപ്പെട്ടവർ അവരോട് പറഞ്ഞത് നിങ്ങൾ അയാൾക്ക് മാപ്പ് നൽകണമെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്നും ആയിരുന്നു.
എന്നിട്ട് തന്റെ അഭയം താൻ അഭയം നൽകിയ ഈ ചെറുപ്പക്കാരനെ കുഞ്ഞാലി എന്നവർ അവർക്ക് വിട്ടുകൊടുത്തില്ല. അവരുടെ മനസ്സിൽ കുഞ്ഞാലിയോട് വലിയ പക വന്നു. അവർ അവിടെ മടങ്ങി അവിടുന്ന് മടങ്ങി പോവുകയുണ്ടായി. പിന്നീട് തന്ത്രപരമായി ചതി പ്രയോഗത്തിലൂടെ ചില ആളുകൾ വന്നിട്ട് ആ യുവാവിനെ കൊന്നുകളയുകയുണ്ടായി. ബഹുമാനപ്പെട്ട കുഞ്ഞാലി എന്നവർക്ക് വലിയ വിഷമമുണ്ടായി. കാരണം തന്റെ സംരക്ഷണത്തിലുള്ള ഒരാളെ ചതിയിലൂടെ കൊന്നതാണല്ലോ. എന്നാലും നാടിന്റെ സമാധാനം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ടവർ അത് ക്ഷമിക്കുകയുണ്ടായി. ആ സമയത്താണ് മാവൂരിനടുത്ത് ചെറൂപ്പ പള്ളിക്കുന്ന് എന്ന് പറയുന്ന ഒരു പ്രദേശം, പഴയ പാലോഴി എന്ന് പറയുന്ന ആ സ്ഥല സ്ഥലത്തൊരു സംഭവം ഉണ്ടായി. ആ നാട്ടുകാരിയായ ഒരു ഹിന്ദു സ്ത്രീ സ്വമേധയാ ഇസ്ലാമിലേക്ക് കടന്നു വരികയും ഹലീമ എന്ന പേര് സ്വീകരിക്കുകയും ചെയ്തു. വർഗീയവാദികൾക്ക് ഇസ്ലാം വിരോധം ആളി കത്തിക്കാനുള്ളൊരു അവസരമായിരുന്നു അത്. അവർ നാട്ടിലൂടെ ആകെ പ്രചരിപ്പിച്ചത് മുസ്ലിമീങ്ങളുടെ പ്രേരണ കൊണ്ടാണ് ഈ പെണ്ണ് മുസ്ലിമായത് എന്ന് അവർ പ്രചരിപ്പിച്ചു. അവളെ വല്ലാതെ ആക്രമിക്കുകയും ഹിന്ദു മതത്തിലേക്ക് തന്നെ മടക്കി കൊണ്ടുപോവുകയും ചെയ്തു. അപ്പൊ ആ പ്രദേശവാസികൾക്ക് മുസ്ലിമീങ്ങളോട് വല്ലാത്ത പക അവരങ്ങനെ വളർത്തിയെടുക്കുകയുണ്ടായി. ആ സമയത്ത് ചില ദ്രോഹികളായ ആളുകൾ ഒരു പന്നിയെ കൊന്ന് അതിന്റെ തലയറുത്ത് പാലാഴി പള്ളിയിൽ കൊണ്ടിട്ടു. മുസ്ലിമീങ്ങൾക്ക് വലിയ വിഷമമുണ്ടായെങ്കിലും മുസ്ലിമീങ്ങൾ ക്ഷമിക്കുക ക്ഷമിക്കുകയുണ്ടായി. അതിനൊന്നും ചെയ്തില്ല മുസ്ലിമീങ്ങൾ. മുസ്ലിമീങ്ങളെ ആ നാട്ടിൽ നിന്ന് ആട്ടിയോടിക്കാൻ വേണ്ടി അന്നത്തെ ആളുകൾ, അമുസ്ലിമീങ്ങൾ, ഹിന്ദുക്കൾ പല തന്ത്രങ്ങളും മെനഞ്ഞെടുത്തു. പക്ഷെ അതിനൊക്കെ മുസ്ലിമീങ്ങൾ ക്ഷമയോടെ നേരിടുകയാണ് ചെയ്തത്. കരുണാകരൻ എന്ന് പറയുന്ന സവർണന്റെ അന്നത്തെ അവിടുത്തെ ആ നാടുവാഴിയുടെ നേതൃത്വത്തിൽ സാമൂതിരി രാജാവിന്റെ അടുക്കൽ അഞ്ചാറ് ആളുകൾ ചെന്നു. മുസ്ലിമീങ്ങളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ അനുമതി ചോദിച്ചു. പക്ഷേ മുസ്ലിമീങ്ങളെക്കുറിച്ചും അവരുടെ രാജ്യസ്നേഹത്തെക്കുറിച്ചും നല്ലതുപോലെ അറിയുന്ന രാജാവ് അവർക്ക് അതിന് അനുമതി നൽകില്ല. അവസാനം ചതിയിലൂടെ മുസ്ലിമീങ്ങളെ ആക്രമിക്കാനും യുദ്ധം ചെയ്യാനും അവർ പദ്ധതിയിടുകയുണ്ടായി ഈ കരുണാകരന്റെ നേതൃത്വത്തിൽ. അങ്ങനെ ചില സാമൂഹ്യ വിരുദ്ധരായ ആളുകൾ ഒരു പശുവിനെ അറുത്ത് അതിന്റെ തലയെടുത്ത് അവിടെ ഉണ്ടായിരുന്ന അമ്പലത്തിൽ കൊണ്ടുപോയിട്ടു ഈ ഹിന്ദുക്കളുടെ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ. അങ്ങനെ പൂജാരി ഇളകി പറയുകയുണ്ടായി, നമ്മുടെ അമ്പലനട അശുദ്ധമായിട്ടുണ്ട്, ദൈവം കോപിച്ചിട്ടുണ്ട്, അതിന്റെ കാരണക്കാരായ മുസ്ലിമീങ്ങളെ ഈ നാട്ടിൽ നിന്ന് ആട്ടി ഓടിക്കണമെന്ന് പൂജാരി ഇളകി പറഞ്ഞു. അങ്ങനെ ഈ കരുണാകരന്റെ നേതൃത്വത്തിൽ ആളുകളൊക്കെ അവർ പുറത്തിറങ്ങി പള്ളിക്കുന്നിലെ പള്ളിക്ക് തീയിട്ടു, മുസ്ലിമീങ്ങളുടെ വീടുകൾ തകർത്തു, കൃഷി നശിപ്പിച്ചു, കൊള്ളയടിച്ചു, മുസ്ലിമീങ്ങളെ ആട്ടിവിടുകയുണ്ടായി. മുസ്ലിമീങ്ങൾ അവിടെ നിന്ന് പല ഭാഗങ്ങളിലേക്കും പലായനം ചെയ്തു. ഈ പള്ളിക്കുന്നിൽ നടക്കുന്ന ഈ വിവരങ്ങളൊക്കെ ഓമാനൂരിലുള്ള ഈ മൂന്ന് ശുഹദാക്കൾ അറിയുകയുണ്ടായി. പാലായിലുള്ള മുസ്ലിമീങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവർ അവർക്ക് അവിടേക്ക് പോകാനും ഷഹീദാകാനും അവർ തീരുമാനിക്കുകയുണ്ടായി.
എന്നാൽ ഓമാനൂരിലെ ഈ മൂന്ന് ശുഹദാക്കൾ എന്ന് പറയുന്നത് അഭ്യാസ കല കൊണ്ടും അന്നത്തെ ആയുധമുറകളെ കൊണ്ടും പേര് കേട്ട ആളുകളായതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ സഹായിക്കാൻ വേണ്ടി ഇവർ പാലായിലേക്ക് വരുന്നുണ്ട് എന്ന വിവരമറിഞ്ഞ കരുണാകരന്റെ നേതൃത്വത്തിലുള്ള പാലായിലുള്ള ആളുകളൊക്കെ ഇവരെ ആക്രമിക്കാൻ വേണ്ടി ശത്രുക്കൾ ഇങ്ങോട്ട് ഓമാനൂരിലേക്ക് വരികയുണ്ടായി. വലിയ ഒരു സൈന്യവുമായിട്ടാണ് അവർ വരുന്നത്. അവർ ആദ്യം വന്നത് കുഞ്ഞാലി എന്നവരുടെ വന്ന് അവരുടെ വീട് കത്തിക്കുകയുണ്ടായി. പിന്നെ മൊഹിദ്ദീൻ എന്നവരുടെ, കുഞ്ഞാലിയുടെ സഹോദരിയുടെ മകനായ മൊഹിദ്ദീൻ എന്നവരുടെ വീട് കത്തിക്കാൻ വേണ്ടി അവർ വീട് വളഞ്ഞു. ആ സമയത്ത് അവർ മൂന്ന് പേരും അവിടെ ഉണ്ടായിരുന്നു. മൂന്ന് പേരും ഒരുമിച്ച് ശത്രുക്കളോട് പോരാടി. ഇവരുടെ കയ്യിലുണ്ടായിരുന്ന ശക്തി എന്ന് പറയുന്നത് ഈമാനിക ശക്തിയാണ്. ശക്തമായ പോരാട്ടം നടന്നു. ശത്രുക്കൾ ചിതറിയോടി, ഒരുപാട് ആളുകൾ കൊല ചെയ്യപ്പെട്ടു. പിന്നീട് അവർ ഒറ്റക്കൊറ്റക്ക് പോരാടുകയുണ്ടായി. ഹിജ്റ വർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി എട്ട് ദുൽഹിജ്ജ ഏഴിന് വെള്ളിയാഴ്ചയാണ് ഈ പോരാട്ടം നടക്കുന്നത്. ഓമാനിൽ വെച്ചാണ് പോരാട്ടം നടക്കുന്നത്. അങ്ങനെ ദ്വന്ദ്വയുദ്ധം നടക്കുന്ന സമയത്ത് ആദ്യം ശത്രുക്കളുമായി പോരാടിയത് മൊഹീദ്ദീൻ എന്നവരായിരുന്നു. പലരെയും അദ്ദേഹം കൊന്നു. അവസാനം ശത്രുക്കളുടെ വെട്ടേറ്റ് അദ്ദേഹം ഷഹീദാവുകയുണ്ടായി. പിന്നീട് പോരാട്ടത്തിനിറക്കിയത് കുഞ്ഞാലിയാണ്. വലിയ അഭ്യാസിയായിരുന്നു ബഹുമാനപ്പെട്ടവർ. വലിയ പോരാട്ടം നടക്കുകയുണ്ടായി. ഒരുപാട് ശത്രുക്കളെ വധിച്ചു കളഞ്ഞു. അതിനിടയിൽ ശത്രുവിന്റെ വെടിയുണ്ട കൊണ്ട് അദ്ദേഹം മരണപ്പെടുകയുണ്ടായി. മൂന്നാമത് പോരാടാനൊരുങ്ങുന്നത് പതിനെട്ടോ ഇരുപത്തിയൊന്നോ വയസ്സ് പ്രായമുള്ള കുഞ്ഞിപ്പോക്കർ എന്ന ചെറുപ്പക്കാരനായിരുന്നു. ശക്തമായ ധീരമായ പോരാട്ടം നടന്നു. അദ്ദേഹത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റാതെ ശത്രുക്കൾ മറുനാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അമ്പെയ്ത്ത് വിദഗ്ധനെ കൊണ്ടാണ് അദ്ദേഹത്തിനെ അമ്പെയ്ത് വീഴ്ത്തുകയുണ്ടായി. നോക്കൂ നിങ്ങൾ, അങ്ങനെ വെള്ളിയാഴ്ച മഗ്‌രിബായപ്പോഴേക്കും ഈ മൂന്ന് മഹാന്മാരും ഷഹീദാവുകയുണ്ടായി. അന്ന് ഓമാനൂരും പരിസരങ്ങളിലും പള്ളിയോ ഖബർസ്ഥാനോ ഒന്നും ഇല്ലാത്തത് കൊണ്ടും അന്ന് ആളുകളെയൊക്കെ മറമാടിയിരുന്നത് കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയിലായിരുന്നത് കൊണ്ട് തന്നെ ഈ മഹാന്മാരുടെ മയ്യത്തും പിന്നീട് ആളുകൾ വന്നിട്ട് കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയിലേക്ക് കൊണ്ടുപോവുകയും ആ കൊണ്ടോട്ടി പഴയങ്ങാടി പള്ളിയുടെ പരിസരത്താണ് ഇവരുടെ മക്കാമുള്ളത്. സാന്ദർഭികമായിട്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, കൊണ്ടോട്ടിയിലൂടെയൊക്കെ യാത്ര ചെയ്യുന്ന ആളുകൾ അവരുടെ മക്കാമൊന്ന് സിയാറത്ത് ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ദുൽഹിജ്ജ ഏഴിന്, ഈ വരുന്ന ദുൽഹിജ്ജ ഏഴ് ബുധനാഴ്ചക്ക് മുന്നൂറ്റി പതിനെട്ട് വർഷം തികയുകയാണ് അവർ ഷഹീദായിട്ട്. ഓമാനൂർ ശുഹദാക്കളെ നമുക്കറിയാം, വലിയ മഹത്വമുള്ള ആളുകളാണ് അവർ. അള്ളാഹു വലിയ ഇഷ്ടപ്പെട്ട മഹാന്മാരാണ് അവർ. അവരുടെ പേരിൽ നേർച്ച നടത്തലും അവരുടെ അവരുടെ പേരിൽ നേർച്ചയാക്കലും ഒക്കെ വലിയ മഹത്വമുള്ള കാര്യങ്ങളാണ്. നമ്മുടെ നാടുകളിലൊക്കെ വളരെ വിപുലമായിട്ട് അവരുടെ ആണ്ട് കഴിക്കപ്പെടാറുണ്ട്, നേർച്ച നടത്താറുണ്ട്. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ ബദരീങ്ങളുടെ നേർച്ചപ്പെട്ടിയോടുകൂടെ ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചപ്പെട്ടികൾ ഉണ്ടായിരുന്നു. എന്ത് വിഷമങ്ങൾ വന്നാലും പ്രയാസങ്ങൾ വന്നാലും അവരുടെ പേരിൽ നേർച്ചയാക്കി കാര്യങ്ങൾക്ക് പരിഹാരം കാണുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. ഇന്ന് പുതിയ ചിന്താഗതിക്കാരും ആശയക്കാരും ഒക്കെ നമ്മുടെ നാട്ടിൽ ഉടലെടുത്തു വന്നപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് മൺമറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളോട് പറയാനുള്ളത്, ഈ ബുധനാഴ്ച ദുൽഹിജ്ജ ഏഴിന് ഓമാനൂർ ശുഹദാക്കളുടെ നേർച്ചകൾ എല്ലാവരും നടത്തണം, എല്ലാ വീട്ടിലും നടത്തണം.
മൗലിദ് ഓതുക, അതുപോലെ തന്നെ അവരുടെ പേരിൽ ദിക്റുകൾ ചൊല്ലി ഖുർആൻ ഓതി ഹദിയ ചെയ്യുക. ഇനി മൗലിദ് നടത്താൻ കഴിയാത്ത ആളുകൾ ഒരു ഫാത്തിഹ ഓതി, അതല്ലെങ്കിൽ ഒരു യാസീൻ ഓതി അവരുടെ മേൽ ദുആ ചെയ്ത് ആ ഓമാനൂർ ശുഹദാക്കളെ അനുസ്മരിക്കണമെന്നും അവരോടൊക്കെയുള്ള ബന്ധം നമ്മൾ നിലനിർത്തുകയും അതോടുകൂടി അവരോടുകൂടെ സ്വർഗത്തിലെത്താൻ നമുക്കൊക്കെ സാധിക്കുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. ഓമാനൂർ ശുഹദാക്കളുടെ പേരിലൊക്കെ നേർച്ച നടത്തുകയും അതുപോലെ തന്നെ പല വിഷമങ്ങളിൽ അവരുടെ പേരിലൊക്കെ നേർച്ചയാക്കുകയും ചെയ്യുന്ന പല ആളുകൾ അവരുടെ അനുഭവ കഥകൾ എത്രയോ നൂറുകണക്കിന് കഥകൾ പറയാറുണ്ട്. വലിയ ഫലങ്ങൾ ലഭിച്ചത്, ആഗ്രഹങ്ങൾ നിറവേറ്റപ്പെട്ടത്, വിഷമങ്ങൾ പ്രയാസങ്ങൾ തട്ടി നീങ്ങിയതൊക്കെ അവരൊക്കെ നമുക്ക് വലിയ കാവലുകളാണ്, വലിയ സംരക്ഷണങ്ങളാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നമ്മൾ നിർവഹിക്കുകയും ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുകയും ദുൽഹിജ്ജ ഏഴ് ബുധനാഴ്ച അവരെ അനുസ്മരിക്കുകയും അവരുടെ ആണ്ടും മൗലിദും നേർച്ചയും ഒക്കെ നമ്മുടെ വീടുകളിൽ നടത്തുകയും മഹല്ലുകളിലും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ നടത്തപ്പെടുന്ന ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കാളികളാവുകയും വേണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അവരെ നമ്മെയും അള്ളാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടട്ടെ.